പേര് ഷൈനി. ഞാൻ ഇടുക്കി ജില്ലയിൽ സെൻറ്റ് ഇസിദോർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി 2019 ഉടമ്പടി എടുത്തതാണ്. അന്ന് ഈ അൾത്താര കയറി എനിക്ക് സാക്ഷ്യം പറയാൻ എൻ്റെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം 2021 മാർച്ചിൽ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി. എൻ്റെ മകൻ ഡിഗ്രി കഴിഞ്ഞ് 2 വർഷമായിട്ട് ജോലിയില്ലാതെ വീട്ടിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് 2021 മാർച്ച് മാസം ഒരു ഏജൻറ്റ് മുഖാന്തരം 1,60,000 രൂപ ഒരു ഏജൻറ്റ് ഞാൻ കൊടുക്കുകയുണ്ടായി. ജോലി തരാമെന്ന് പറയും, നമ്മളത് വിശ്വസിച്ച് പൈസ കൊടുത്തു. പല പ്രാവശ്യം ഇൻ്റർവ്യൂവിന് പോവും, ട്രെയിനിങ്ങിന് പോകും, മെഡിക്കലിന് പോകും, ഇതെല്ലാം പാസ്സാകും. ജോലി കിട്ടാത്തൊരവസ്ഥ വന്നു. ഞാൻ മാനസികമായിട്ട് ആകെ തകർന്നിരുന്നു. വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ഞാനൊരു ഹൈന്ദവ വിശ്വാസിയായിരുന്നു. 2016 ഒരു രോഗസൗഖ്യം കിട്ടിയാണ് ഞാൻ വിശ്വാസത്തിൽ വന്ന വ്യക്തിയാണ്. ഞാൻ എൻ്റെ മോനെ ഏജൻറ്റ് പൈസ കൊടുത്ത് ജോലി റെഡിയാകാതെ വരികയും അങ്ങനെ ഞാൻ വിഷമഘട്ടത്തിലിരിക്കുന്ന സമയത്തുമാണ് ഞാൻ ഈ സെപ്റ്റംബർ മാസം അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, ഞാൻ ഈ ജോലിക്ക് വേണ്ടി ഇത്രയും പൈസ മുടക്കി, ഒത്തിരി പൈസ മുടക്കി എൻ്റെ മോൻ ഓരോ ഇൻ്റർവ്യൂവിനും മെഡിക്കലിനും കാര്യത്തിനൊക്കെ പോകുന്നുണ്ട്, ഇതുവരെ ജോലിയായില്ല. കഴിഞ്ഞ ജപമാല റാലിക്ക് ഞാൻ വന്നതാണ് അമ്മ മാതാവേ, തലേ ദിവസം ഇവിടെ വന്ന് ഒറ്റയ്ക്ക് വന്ന് ഇടുക്കിയിൽ വന്ന് ഞാൻ കടന്ന് ജപമാല റാലിയിൽ പങ്കെടുത്താണല്ലോ. അമ്മ മാതാവേ, ഈ പ്രാവശ്യം ഞാൻ റാലിക്ക് വരണമെങ്കിൽ അമ്മ എൻ്റെ മകൻ്റെ കാര്യത്തിൽ എനിക്ക് തീരുമാനമാക്കി തരണം എന്ന് കരഞ്ഞ് എൻ്റെ അമ്മ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ പ്രാർത്ഥിച്ചു. സെപ്റ്റംബർ 31-ാം തീയതി എൻ്റെ മകൻ്റെ വിസ വന്നു. ഒക്ടോബർ 10-ാം തീയതി അവൻ ടിക്കറ്റ് വന്നു. 11-ാം തീയതി അവൻ കയറിപ്പോയി. ഒരു നല്ല ജോലി കൊടുത്ത് അമ്മ അവനെ അനുഗ്രഹിച്ചു. ഇതിനു മുമ്പ് എനിക്ക് അച്ഛനെ കാണാൻ അവസരം കിട്ടിയായിരുന്നു. അച്ഛൻ പറഞ്ഞിരുന്നു, നിൻ്റെ മകൻ ജോലി കിട്ടും, അവൻ ഒരു മഞ്ഞുള്ള സ്ഥലമാണ് കാണിക്കുന്നത്, മാൻ വെള്ളം കുടിക്കുന്ന പോലെ സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട് എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു. അതെനിക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മ മാതാവ് അവനെ അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ ഈ വിശ്വാസത്തിൽ വന്ന ശേഷം എനിക്ക് രോഗസൗഖ്യങ്ങൾ കിട്ടിയെങ്കിൽ പോലും പിന്നെ എൻ്റെ പതിയെ എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ വരികയും ഞാൻ അവിടെ ഓരോ സ്ഥലങ്ങളിൽ ധ്യാനങ്ങൾ കൂടാൻ 5 ദിവസം താമസിച്ചുള്ള ധ്യാനങ്ങളൊക്കെ കൂടാൻ പോകുമായിരുന്നു. ധ്യാനങ്ങൾ കൂടുമെങ്കിലും ആ ആത്മീയത 1-ഓ 2-ഓ മാസം 3-ഓ മാസമൊക്കെ നിൽക്കും. അത് കഴിയുമ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഞാൻ ഈ ഉടമ്പടിയിൽ മേൽ വന്ന ശേഷം മാത്രമാണ് എനിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകുവാനും കുർബാന സ്വീകരിക്കാനും ആഴ്ചയിൽ ഒന്നെങ്കിലും പോയി ഞാൻ കുമ്പസാരിക്കും, കാരുണ്യ പ്രവർത്തികൾ ചെയ്യും, എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ അനാഥാലയങ്ങളിൽ പോകും, പറ്റുന്ന നേർച്ച പറ്റുന്ന കൊടുക്കും അവർക്ക് ഞാൻ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ കുമളി ബസ് സ്റ്റാൻഡിൽ അല്ലെങ്കിൽ കട്ടപ്പന സ്റ്റാൻഡിൽ ചെല്ലുമ്പോൾ ഞാൻ ആ പത്രം എല്ലാ ഓട്ടോറിക്ഷക്കാർക്കും അവിടെ കടകളിലെല്ലാം എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെ പറ്റി പറഞ്ഞ് പത്രം കൊടുക്കും. പത്രം വാങ്ങാൻ ഒരു ഹൈന്ദവ വിശ്വാസം കുരു തൊട്ട് കാര്യം മടി കാണിച്ചാൽ പോലും അവരോട് ഞാൻ പറയും, ഞാൻ ഇന്ന വ്യക്തിയായിരുന്നു, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പറയും. ഈ പത്രം നിങ്ങളുടെ ഓട്ടോറിക്ഷയിൽ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഓട്ടം കിട്ടും, ഈ പത്രം നിങ്ങൾ വിൽക്കുന്ന വായിച്ചതി വെച്ച് നിങ്ങൾക്ക് അത്രയ്ക്ക് അനുഗ്രഹം കിട്ടും അവരോട് പറഞ്ഞ് പത്രം അങ്ങനെ എല്ലാ ആൾക്കാർക്കും പത്രം മുഴുവൻ കൊടുക്കുമായിരുന്നു.
പിന്നീട് എന്നെ സംബന്ധിച്ച് എൻ്റെ വായിൽ അൾസർ പോലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അൾസർ ഞാൻ അമ്മയുടെ ഉപ്പും തേനും തൈലും ഞാനതൊരു ഓയിൽമെൻറ്റ് രൂപേണ ഞാനത് ചാലിച്ച് എൻ്റെ വായിക്കത്ത് അൾസറുള്ള ഭാഗങ്ങളെല്ലാം പുരട്ടുമായിരുന്നു. അങ്ങനെ എൻ്റെ വായിക്കത്ത് അൾസർ 2 വർഷമായി അൾസർ പൂർണ്ണമായിട്ടും വിട്ടുമാറി. 20 വർഷമായിട്ട് സന്ധിവേദനയാണ്. ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്ന് ഈ ഹൈ റേഞ്ച് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സന്ധിവേദന വിട്ടു. എനിക്ക് വേദന ഒത്തിരി മരുന്നുകൾ കഴിക്കുകയും ചികിത്സിക്കുകയൊക്കെ ചെയ്യും. ആ വേദന ഗുളിക കഴിക്കുമ്പോൾ വേദന മാറും, പിന്നെ വീണ്ടും വരും. അങ്ങനെ ഞാൻ അമ്മയുടെ തൈലം ഇതുപോലെ തന്നെ ഈ വേദനയുള്ള ഭാഗങ്ങളെല്ലാം പുരട്ടും, വെളുപ്പിനെയും രാത്രിയെല്ലാം പുരട്ടും. ഈ അമ്മ എൻ്റെ ആ 20 വർഷമായിട്ട് സന്ധിവേദന എനിക്ക് പൂർണ്ണമായിട്ടും മാറ്റി തന്നു. അങ്ങനെ എൻ്റെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഇപ്പോൾ ഞാൻ എൻ്റെ ദൈവത്തെ ഞാൻ എങ്ങനെ പറയാൻ എനിക്കറിയത്തില്ല. ഞാൻ ഈ ഉടമ്പടി വന്ന ശേഷം മാത്രമാണ് ഞാൻ ഇത്രയും ആത്മീയതയിലും ദൈവത്തെ അറിയുവാൻ എന്നെ എൻ്റെ കുടുംബത്തെയും ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്കും എൻ്റെ തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു ഞാൻ.
നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം. ഗലാത്യാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 9-ാം തിരുവചനമാണ്. ഹൈന്ദവ വിശ്വാസിയായിരുന്ന ഈ മകള് പിന്നീട് വിശ്വാസത്തിലേക്ക് വന്നത് എങ്ങനെയാണ് ആണെന്നും അതിനുശേഷവും പല ധ്യാനങ്ങളും ഒക്കെ കൂടാൻ പോകും. എന്നാൽ തനിക്കൊരു സ്ഥിരതയില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് വിശുദ്ധ കുർബാനയോടും വിശുദ്ധ കുമ്പസാരം അത് ആഴ്ചയിൽ നടത്തുന്നുണ്ടെന്നാണ് നാം കേട്ടത്. അങ്ങനെ ഈശോയെ കൂടുതൽ ഇഷ്ടപ്പെടുവാനും സ്നേഹിക്കുവാനുമൊക്കെ തുടങ്ങി. തൻ്റെ ജീവിതത്തിലാകെ ഒരു മാറ്റം വന്നു. അങ്ങനെയൊക്കെയാണ് പറയുക. അതായത് മറ്റുള്ളവരുടെ ദൈവത്തെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സിസ്റ്ററിനോട് പറഞ്ഞത്. അങ്ങനെ തനിക്ക് ബൈബിൾ വായിക്കുവാനും ഒക്കെയുള്ള കൃപ ലഭിച്ചു. ഒത്തിരിയേറെ ഇഷ്ടമാണ് ബൈബിൾ വായിക്കുവാൻ. അങ്ങനെ ഉള്ള കൃപകൾ ലഭിച്ചതാണ് ഈ മകളെ ഏറ്റവും വലുതായി കാണുന്നത്. പിന്നീട് തൻ്റെ മകൻ 2 വർഷമായിട്ട് ആ മകൻ പുറത്തോട്ടൊന്നും പോകാതെ, ജോലിയില്ല, വീടിനുള്ളിൽ തന്നെ കഴിയുന്ന അവസ്ഥയിൽ നിന്ന് അത് കണ്ടാണ് ഇവിടെ വന്ന് ഉടമ്പടിയിൽ നിയോഗം വയ്ക്കുന്നു. പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, ജപമാല റാലിക്ക് ഞാൻ വരുമ്പോൾ എൻ്റെ മകനൊരു ജോലി ലഭിക്കണം. നമ്മൾ നാളെ ജപമാല റാലി ഒരു വലിയ സാക്ഷ്യത്തിൻ്റെ ഒരു റാലി തന്നെയാണത്, പ്രാർത്ഥന. അതിന് നമ്മൾ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഒക്ടോബർ മാസത്തിൽ പ്രത്യേകിച്ച് കേട്ട പല സാക്ഷ്യങ്ങൾ തന്നെയും ഈ ജപമാല റാലിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പരിശുദ്ധ അമ്മ നമ്മെ കൊണ്ട് അത് കൂടുതൽ കൂടുതൽ പറയിക്കുകയാണ്. അമ്മ എങ്ങനെയാണ് ജപമാല റാലിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മെയും നമ്മുടെ കുടുംബത്തെയും കൂടുതലായി കൃപകളുള്ളവരാക്കി തീർക്കുന്നത്, അനുഗ്രഹിക്കുന്നത് എന്നുള്ളത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഉയർത്തുവാൻ വേണ്ടി അമ്മ നമുക്ക് നൽകുന്ന ഒരു അവസരം തന്നെയാണത്. അങ്ങനെ ഇപ്പോഴീ മകളും പറഞ്ഞു, ജപമാല റാലിക്ക് മുമ്പ് എൻ്റെ മകന് ജോലി ലഭിക്കണം. സെപ്റ്റംബർ മാസത്തിൽ തന്നെ അമ്മ ജോലി കൊടുക്കുകയാണ്, അതും നല്ല ജോലി.
ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞു ഇവന് ഉടനെ തന്നെ ജോലി കിട്ടും. അതുപോലെ തന്നെ നല്ല ഒരു സ്ഥലത്ത് നല്ല ജോലി തന്നെ ആ മകന് കിട്ടി. ഏറ്റവും സന്തോഷവാനായിട്ട് ഇപ്പോൾ കഴിയുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. പിന്നീട് ഈ മകൾക്ക് 20 വർഷമായിട്ട് സന്ധിവേദന. അപ്പോഴതുമൂലം ഒത്തിരി ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടത്തിയിരുന്ന മകളാണ്. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു, അത് പൂർണ്ണമായും മാറുന്നു. 2 വർഷമായ അൾസർ അതിൽ നിന്നും പൂർണ്ണമായ മോചനം ലഭിക്കുകയാണ്. അങ്ങനെ തൻ്റെ കുടുംബത്തിലേക്ക് തനിക്ക് ഒക്കെ കിട്ടിയ കൃപകൾ അത് ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണെന്നാണ് നമ്മോട് പറയുന്നത്. അനാഥാലയങ്ങൾ സന്ദർശിക്കുന്നുണ്ട്, പാവപ്പെട്ട രോഗികളെ പോയി കാണുന്നു, അതുപോലെ വേണ്ട തനിക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യുന്നു. തിരുവചനം പറയുന്നു, നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെയും നന്മയുടെ നന്മ നമുക്ക് എത്രമാത്രം ചെയ്യാൻ കഴിയുമോ അത്രമാത്രം നന്മ മറ്റുള്ളവർക്ക് ചെയ്യുവാൻ നമ്മെയും ഒരുക്കണമേ. അതിനുള്ളതാണ് ഉടമ്പടി. ഉടമ്പടിയിലൂടെ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ ലോകം മുഴുവനും വ്യാപിക്കുകയാണ്. ഉടമ്പടിയെടുത്ത മക്കൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അത് ഈശോയെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന അമ്മ പറഞ്ഞ ആ വാക്ക് അനുസ്മരിച്ചുകൊണ്ടാണ് ഓരോരുത്തരും തങ്ങളുടെ ഉടമ്പടി ജീവിക്കുന്നത്. അങ്ങനെ കൃപകൾ നേടുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈ മകൾക്കും കുടുംബത്തിനും കിട്ടിയ എല്ലാ നന്മകൾക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, യേശുവേ സ്വാഗതം.